കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്ന ATU-100 ഓട്ടോമാറ്റിക് ആന്റിന ട്യൂണറിൻ്റെ ഉൾവശമാണിത്. 100 എന്ന് പറയുമ്പോൾ 100 വാട്ട് റേഡിയോയ്ക്ക് ഉപയോഗിക്കാവുന്ന പവർ ഔട്ട്പുട്ട് ഇത് സ്വീകരിക്കും. അതിൽ കുറേ കപ്പാസിറ്ററുകൾ കാണാം. അത് കൂടാതെ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത് കുറേ പെട്ടി പെട്ടി പോലെ കാണുന്നതൊക്കെ റിലേസാണ്. റിലേയുടെ നടുക്ക് കുറേ ടോറോയിഡ് കോയിലുകളുണ്ട്, പ്ലെയിൻ കോയിലുകളും ഉണ്ട്. പിന്നെ കുറച്ച് കപ്പാസിറ്ററുകൾ, വയറുകളൊക്കെ കാണുന്നുണ്ട്. ആ കാണുന്ന റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള സാധനം ഒരുപാട് ലെഗ്സ് ഉള്ളതാണ്, പിന്നെയുള്ളതാണ് ഇതിൻ്റെ മൈക്രോ കൺട്രോളർ. അപ്പോൾ ഞാനത് സൂം ചെയ്ത് നോക്കുകയാണ് മൈക്രോ കൺട്രോളറിൻ്റെ പേര് കാണുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പേര് കാണാൻ പറ്റുന്നില്ല, സൂം ചെയ്തിട്ടും കാണുന്നില്ല. അപ്പോൾ ഞാൻ സാധാരണ ചെയ്യുന്നത് ഒരു സ്പോട്ട് ലൈറ്റ് അടിച്ചു കൊടുക്കും സൈഡിൽ നിന്ന്. അപ്പോൾ നന്നായിട്ട് കാണും. PIC 16F1938 അതാണ് ഈ മൈക്രോ കൺട്രോളറിൻ്റെ, ഇതാണ് ഇതിൻ്റെ ഹാർട്ടെന്നോ ബ്രെയിനെന്നോ എന്തെങ്കിലും വേണമെങ്കിൽ പറയാം. ഏറ്റവും പ്രധാന കൺട്രോൾ ചെയ്യുന്നത് ഈ റിലേകളും ഒക്കെ കൺട്രോൾ ചെയ്യുന്ന, സെലക്ട് ചെയ്യുന്നപ്പോൾ സാധാരണ ഈ ഓട്ടോമാറ്റിക് ആൻറ്റിന ട്യൂണർ എന്താ ചെയ്യുന്നത് വെച്ചാൽ കുറേ സെറ്റ് കോയിലുകളും കപ്പാസിറ്റൻസും മാറി മാറി ചൂസ് ചെയ്തിട്ട് അത് മെമ്മറിയിൽ സ്റ്റോർ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയാണ് ട്യൂൺ ചെയ്യുന്നത്. ഇത് ആൻറ്റിന ട്യൂണറിൻ്റെ ഫ്രണ്ട് പാനലിൻ്റെ പിൻവശമാണ്. ഇപ്പോൾ സ്പോട്ട് ലൈറ്റ് കാണിച്ചിരിക്കുന്ന OLED ഡിസ്പ്ലേയുടെ പിൻവശത്തേക്കാണ്. മുന്നിൽ നോക്കുമ്പോൾ അവിടെ ഡിസ്പ്ലേ, ഒരു ഡിജിറ്റൽ ഡിസ്പ്ലേ കാണാമല്ലോ. ഇത് ഇപ്പോൾ സ്പോട്ട് ലൈറ്റ് അടിച്ചിരിക്കുന്ന ഒരു പച്ച നിറത്തിലൊരു ട്യൂൺ ബട്ടൺ കണ്ടിട്ടുണ്ടാവും, അതാണ് അതിൻ്റെ പിൻവശമാണ്. പിന്നെ ആ മുകളിൽ കാണുന്നത് ഇപ്പോൾ ലൈറ്റ് അടിച്ച് ഓൺ ഓഫ് സ്വിച്ച്, ചുവപ്പ് ഓൺ ഓഫ് സ്വിച്ചിൻ്റെ പിൻവശം. പിന്നെ അതിൻ്റെ താഴെ രണ്ട് കപ്പാസിറ്ററുകൾ രണ്ട് കണക്റ്റേഴ്സിൻ്റെ പിന്നിലുണ്ട്. അത് ബൈപ്പാസ് സ്വിച്ച് ഉണ്ടായിരുന്നല്ലോ, ആ സ്വിച്ചും പിന്നെ ഓട്ടോ എന്ന് പറഞ്ഞൊരു രണ്ട് പുഷ് ബട്ടൺസ് ഉണ്ടായിരുന്നു. ആ പുഷ് ബട്ടൺസിൻ്റെ പിൻവശമാണ് ആ കാണുന്നത്. ഇതൊക്കെയാണ് ഫ്രണ്ട് പാനലിൻ്റെ പിന്നിന്നുള്ള വ്യൂവിൽ കാണുന്ന കോമ്പണൻസ്. നേരത്തെ കണ്ടിരുന്നത് മൈക്രോ കൺട്രോളറിൻ്റെ സൂം ചെയ്ത മാഗ്നിഫൈഡ് ഇമേജ് ആയിരുന്നു. ഇതാണ് അതിൻ്റെ യഥാർത്ഥ വലിപ്പം. വളരെ ചെറിയ ഒരു മൈക്രോ കൺട്രോളറാണ്. ഇപ്പോൾ സ്പോട്ട് ലൈറ്റ് അടിച്ചിട്ടുണ്ട്. ആ പേര് കാണുന്നുണ്ടെങ്കിൽ അത്ര ക്ലിയറായിട്ട് വായിക്കാൻ പറ്റില്ല. നന്നായിട്ട് വായിക്കണമെന്നുണ്ടെങ്കിൽ സൂം ചെയ്ത ഇമേജ് തന്നെ വേണം. അതുകൊണ്ട് ആദ്യം സൂം ഇമേജ് കാണിച്ചത്. നേരത്തെ കണ്ടത് തുറന്നിട്ടുള്ള വ്യൂ ആയിരുന്നു. ഇതാണ് അതിൻ്റെ സൈഡ് അടച്ചു വെച്ചിട്ട്, അതായത് ഒരു രണ്ട് സൈഡിലും നന്നാൽ സ്ക്രൂകളുണ്ടായിരുന്നു, അത് ഊരിയിട്ടാണ് തുറന്നത്. എല്ലാ സ്ക്രൂകളും star edge type screw driver ഉപയോഗിച്ച് തുറക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ സ്ക്രൂകളൊക്കെ ഇട്ടിട്ട് ഒരു പകുതി മുറുക്കി വെച്ചിരിക്കുകയാണ്, അത് ശരിക്കും കറക്റ്റായിട്ടാണ് പോണതെന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എല്ലാ സ്ക്രൂകളും മുറുക്കിയിട്ടുണ്ട്, ടൈറ്റാക്കിയിട്ടുണ്ട്. സൈഡിൽ ഞാൻ ഉപയോഗിച്ച സ്ക്രൂ ഡ്രൈവറും വെച്ചിട്ടുണ്ട്. എല്ലാം കണക്ട് ചെയ്തു. പാച്ച് കേബിൾ എന്ന് പറഞ്ഞാൽ HLF 200 ഒരു കഷ്ടിച്ചൊരു മീറ്റർ നീളമുള്ള കേബിളാണ്, അത് റേഡിയോയിലേക്ക് പോകും. പിന്നെ പവർ സപ്ലൈ അവിടെ ഇതിൻ്റെ പവർ സപ്ലൈ ഇതിൻ്റെ കൂടെ തന്നെ ഒരു അഡാപ്റ്റർ വന്നിട്ടുണ്ട്, അതാണ്. പിന്നെ ആൻറ്റന കേബിൾ കണക്ട് ചെയ്തിട്ടുണ്ട് RG213. അത്രയും കാര്യങ്ങൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ തിരിച്ച് അടച്ചു വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓണാക്കി നോക്കുകയാണ്, ഒന്നും കേടായിണ്ടാവില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട്. സാധാരണ പുതിയ സാധനമാണല്ലോ തുറന്നു നോക്കിയത്. അപ്പോൾ അതാ ഇനിയിപ്പോൾ OLED display വന്നു. അതിൽ ഓരോ മെഷർമെൻറ്റ്സ് കാണിക്കും. ഇപ്പോൾ എല്ലാം സീറോ ആണ്, കാരണം പവറില്ല, ഒന്നും കൊടുത്തിട്ടില്ല, റേഡിയോ വർക്ക് ചെയ്യുന്നില്ല. റേഡിയോ കണക്ട് ചെയ്യാത്തതുകൊണ്ട് എല്ലാം സീറോ ആണ്. SWR 0, inductance 0, capacitance 0. കാരണം ട്യൂണിങ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ മെമ്മറിയിലുള്ളത് റീസെറ്റ് ചെയ്യാണ്. അപ്പോൾ റീസെറ്റ് ചെയ്യണമെങ്കിൽ ഷോർട്ട് പ്രസ്സാണ് വേണ്ടത്. ട്യൂൺ വന്നത് ലോങ് പ്രസ്സായി പോയതുകൊണ്ടാണ്. റീസെറ്റ് വന്ന കണ്ടില്ലേ. ഇനി ലോങ് പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ ട്യൂൺ വരും. ട്യൂൺ വന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് റേഡിയോയിൽ നിന്ന് ഇതിലേക്കൊരു ചെറിയ സിഗ്നൽ ലോ പവറിൽ PTT press ചെയ്താൽ മതി. ഇനി ഇത് ആൻറ്റന കണക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്യാണ്. ഒരു 80 metre centre fed inverted V dipole 40 metre 40 metre ബാൻഡിലേക്ക് tune ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ അത് കാണാം നമുക്ക്. അപ്പോൾ ഇപ്പോൾ പവറൊന്നും കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ അവിടെ ഇൻഡക്റ്റൻസും കപ്പാസിറ്റൻസും കാണിക്കുന്നുണ്ട്. എത്ര ഇൻഡക്റ്റൻസും എത്ര കപ്പാസിറ്റൻസും കണക്ട് ചെയ്തു എന്നുള്ളത് കാണിക്കും. അതാ കണ്ടോ, 320 സൂം ചെയ്ത് കാണിക്കുകയാണ്. 320 PF capacitance add ചെയ്തു, 3.2 മൈക്രോ ഹെൻറി ഇൻഡക്റ്റൻസും ആഡ് ചെയ്തു. നമുക്കറിയാലോ 40 മീറ്ററിലേക്ക് 80 മീറ്റർ ആൻറ്റന എന്ന് പറഞ്ഞാൽ എക്സാക്റ്റ് സെക്കൻഡ് ഹാർമോണിക്കാണ്. അപ്പോൾ സെക്കൻഡ് ഹാർമോണിക് സാധാരണ റെസണേറ്റ് ചെയ്യില്ല, ഭയങ്കര SWR കാണിക്കുന്നതാണ്. അപ്പോൾ അതാണിപ്പോൾ ഇത് വെച്ച് ട്യൂൺ ചെയ്തെടുത്തിരിക്കണേ. അപ്പോൾ ട്യൂൺഡ് SWR കുറവാണ്, 1.04 ഒക്കെ ഉള്ളൂ. 5 what power input കൊടുക്കുമ്പോൾ 4.9 വാട്ട് വരെ പോകുന്നുണ്ട്. 99% എഫിഷ്യൻസി കാണിക്കുന്നുണ്ട്. അത് ട്യൂൺഡ് SWR ആണ്. ശരിക്കും കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൈ SWR എന്ന് കാണിച്ച് ട്രാൻസ്മിഷൻ നിർത്തും റേഡിയോ. അതേ സമയത്തുള്ള റേഡിയോയിൽ കാണിക്കുന്ന FT710-ലുള്ള SWR കണ്ടത് 1 ഉള്ളൂ. അപ്പോൾ നേരത്തെ മറ്റേതിൽ 1.04, അതും ഇതൊക്കെ ഒന്ന് തന്നെയാണ്, കാരണം ഇതിൽ 04-ൻ്റെ മാർക്കിംഗ് ഇല്ല. അപ്പോൾ 1 കാണുന്നുള്ളൂ. നല്ല ട്യൂൺഡാണ്. 40 മീറ്ററിലേക്ക് 40 മീറ്റർ ബാൻഡിലേക്ക് 80 മീറ്റർ ആൻറ്റന സുന്ദരമായിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം അസംബിൾ ചെയ്തു തിരിച്ചു വെച്ചു. അപ്പോൾ അതൊന്നുകൂടെ പറയാം. ATU-100 external antenna ട്യൂണറാണ്. VU3SUAയുടെ നിന്ന് വാങ്ങിച്ചതാണ്. അതിൻ്റെ ഓപ്പൺ സോഴ്സ് ഹാർഡ്വെയറാണ്. അതിൻ്റെ ഡയഗ്രാമൊക്കെ നെറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ആ കോയിലുകളൊക്കെ എടുത്തിട്ട് ഇത് ഉണ്ടാക്കാം. പിന്നെ ഇതിന്റെ QRP version നെറ്റിൽ കാണാം, 5 ഓ 10 വാട്ടിനുള്ളത്. പിന്നെ QRO, higher QRO 1000 വാട്ടിനുള്ള വേർഷൻസും ഉണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ആവശ്യമില്ല, എനിക്കിത് മതി. കാരണം എന്റെ റേഡിയോയിൽ മാക്സിമം ഔട്ട്പുട്ട് 100 വാട്ടേ ഉള്ളൂ FT710-ൽ. പിന്നെ ഇതിന് റേഞ്ച് നന്നായിട്ടുണ്ട്, 1.8 to 55 megahertz എന്ന് വെച്ച് കഴിഞ്ഞാൽ 160 meter to 6 meter. അതുതന്നെയാണ് എന്റെ റേഡിയോയിലുള്ള റേഞ്ചും. അപ്പോൾ റേഡിയോയിൽ അത്ര തന്നെയാണ് ആവശ്യമുള്ളൂ, അതിൽ കൂടുതൽ ആവശ്യമില്ല.